I think it's very very new.
കിണറിന്റെ അവിടെ വന്നിട്ടുള്ള കുളിക്കുന്നതിനകത്ത് ഞാനൊക്കെ ഈ സ്വപ്നത്തിൽ കഥകൾ വായിക്കില്ലേ പണ്ട്, ആ കഥകൾ വായിക്കുന്നതിന്റെ ഒരു വിഷ്വല് ഇങ്ങനെ കാണുന്നൊരു സുഖമുണ്ടല്ലോ.
Yeah, yeah, great
ഞാൻ സ- സജിനോട് പറഞ്ഞു, സജിൻ ആ ഒരു സാധനമില്ലേ, അത് എനിക്ക് ഏറ്റവും എന്താ പറയുക എൻ്റെ ഹൃദയത്തിൽ കൊണ്ടു. കാരണം നമ്മൾ പണ്ട് കഥയിൽ വായിച്ചിട്ടുള്ളൊരു വിഷ്വല് അതായിട്ട് നമുക്ക് തോന്നും.
visual
കാരണം ഇങ്ങനെ ഒരു സാധനം മലയാള സിനിമയിൽ ഇല്ലല്ലോ.
ഇല്ല ഇല്ല <laughs> I think it's very very new.
ആ അപ്പോൾ പെണ്ണങ്ങനെ നിന്ന് കുളിക്കുക എന്നൊക്കെ പറയുന്നത് വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും സിനിമയിലൊക്കെ ഉൾപ്പെടുത്താമായിരുന്നു.
അങ്ങനെ നോക്കുമ്പോ കുളിക്കാറ്
എന്നിട്ട് പോലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
Meanwhile.
ആശാനേ, താത്തി താത്തി ഏ തുറക്കത്തേ. ആ.